എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ എല്ലാ ജില്ലയിലും ജോലി അവസരമുണ്ട്. Kerala Development and Innovation Strategy Council K ഡിസ്കിന് കീഴിലാണ് ജോലി അവസരമുള്ളത്. എല്ലാ ജില്ലയിലും ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ Kerala Development and Innovation Strategy Council K ഡിസ്കിന് കീഴിൽ Constituency Coordinator and Programme Support Assistant തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് Centre for Management Development C M D വഴിയാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. തസ്തികയുടെ പേര് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസി കോർഡിനേറ്റർ, അതുപോലെ തന്നെ പ്രോഗ്രാം സപ്പോർട്ട് അസിസ്റ്റൻ്റ് ആണ്. എല്ലാ ജില്ലയിലും ജോലി അവസരം വരുന്നുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നേരത്തെ നവംബർ പതിമൂന്നായിരുന്നു, ഇപ്പം നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാം തീയതിയാണ്. നവംബർ മുപ്പത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. ഇനി ഓരോ തസ്തികയുടെയും ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസി കോർഡിനേറ്റർ ആണ്. വേക്കൻസി നൂറ്റി മുപ്പത്തി ഏഴാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പതിനായിരം രൂപയായിരിക്കും. ജോലി വരുന്നത് ഓൾ കേരള, അക്രോസ് കേരളയാണ് വരുന്നത്. അതായത് കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലുമായിരിക്കും വരുന്നത്. വർക്കല, കളമശ്ശേരി, തളിപ്പറമ്പ് ഒഴിച്ചുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലുമായിരിക്കും ജോലി വരുന്നത്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജോലിയുടെ ഭാഗമായിട്ട് ജോബ് റോള് പറയുന്നത് planning and organising K K E M field level mobilisation activities, പിന്നെ അവിടുത്തെ പ്രോഗ്രാം കലണ്ടേഴ്സൊക്കെ മോണിറ്റർ ചെയ്യുക, അവിടുത്തെ വീക്ക്ലി മന്ത്ലി റിപ്പോർട്ട്സ് ഒക്കെ തയ്യാറാക്കുക, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർക്ക് അപ്ഡേറ്റ്സ് ഒക്കെ പ്രസൻറ്റ് ചെയ്യുക, ഇതുപോലുള്ള ജോലികളൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് വേണ്ട സ്കിൽസ് എന്ന് പറയുന്നത് strong organisational and multi tasking ability, excellent written and verbal communication skills, proficiency in Microsoft Office suite, ability to work under pressure and meet deadlines, ഇതൊക്കെയാണ് സ്കിൽസ് വേണ്ടത്. അതുപോലെ തന്നെ one year experience in project management, research and stakeholder engagement ഒക്കെ ഉണ്ടെങ്കിൽ മുൻഗണന കൂടെ ലഭിക്കുന്നതായിരിക്കും. ഇതില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതായത് ബി ടെക് അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് കോൺസ്റ്റിറ്റ്യുവൻസി കോർഡിനേറ്റർ ആണ്. ഇനി അടുത്ത പോസ്റ്റ് പ്രോഗ്രാം സപ്പോർട്ട് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി നൂറ്റി നാൽപ്പതാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. ഫുൾ ടൈം റെഗുലർ കോഴ്സ് ആയിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപതിനായിരം രൂപയായിരിക്കും. ജോലി വരുന്നത് എക്രോസ് കേരളയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. സ്കിൽസ് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Strong organisational and multi tasking ability, excellent written and verbal communication skills ഒക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏത് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് അക്രോസ് കേരളയാണ്. ഈ തസ്തികയിലേക്ക് മുപ്പത്തിയഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്കിൽ അസസ്മെൻറ്റ് ഉണ്ടായിരിക്കും, പിന്നീട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. വേരിയസ് സ്റ്റേജസ് ആയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. ഇനി അപേക്ഷിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ updated C V, passport size photograph, അത് ആറ് മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. പിന്നീട് നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പീസും അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടത് ജെ പി ഇ ജി ഫോർമാറ്റിലാണ്. അതുപോലെ തന്നെ സൈസ് എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിൻ്റെ ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. സി വിയും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും വരുന്നതും ജെ പി ഇ ജി ഫോർമാറ്റിലായിരിക്കണം, അല്ലെങ്കിൽ പി ഡി എഫ് ഫോർമാറ്റിലാണ് വേണ്ടത്. കൂടാതെ സൈസ് ത്രീ എം ബിയിൽ കൂടാനായിട്ടും പാടില്ല. ഇത് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. കൃത്യമായിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കാസ്റ്റ് റിസർവേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് പ്രോഗ്രാം സപ്പോർട്ട് അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസി കോർഡിനേറ്റർ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.